ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ടുള്ളതും അതുപോലെ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ളതുമായ ക്യാരറ്റ് പോളയുടെ റെസിപ്പി ഒന്ന് നോക്കാം. അപ്പോൾ ഈ കാണുന്നത് പോലെ നല്ല സോഫ്റ്റാണ്, അതുപോലെ തന്നെ കുട്ടികൾക്കെല്ലാം ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു കിഡിലൻ ഐറ്റമാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് മുന്നൂറ് ഗ്രാം ക്യാരറ്റാണ്. ഇനി ഇതിൻ്റെ ആ ഒരു തൊലിയൊക്കെ കളഞ്ഞ് നല്ലതുപോലെ കഴുകിയതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റിയിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ വേവിക്കാനായിട്ട് നമ്മളിവിടെ ഒരു പ്രഷർ കുക്കറാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഈ കഷ്ണങ്ങളാക്കി മാറ്റി വെച്ച ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ട് അതോടൊപ്പം തന്നെ ഒരു ഇരുന്നൂറ്റി അൻപത് എം എൽ വെള്ളവും കൂടി ഒഴിച്ചതിന് ശേഷം കുക്കർ അടച്ചു വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും മീഡിയം ഫ്ലെയിമിൽ മൂന്ന് വിസിലും, അപ്പോഴേക്കും ക്യാരറ്റ് നല്ലതുപോലെ വെന്ത് കിട്ടും. അപ്പോൾ ഇവിടെ ഈ പറഞ്ഞതുപോലെ നാല് വിസിലും കേട്ട് കഴിഞ്ഞിട്ടുണ്ട്. ക്യാരറ്റെല്ലാം നല്ലതുപോലെ വെന്തു. ഇനി നമുക്കിതൊന്ന് ചൂടാറുന്നത് വരെ മാറ്റി വയ്ക്കാം. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് ഈ ക്യാരറ്റ് പോളയിലേക്ക് ചേർക്കാനാവശ്യമായ മുട്ട ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. ഇവിടെ നമ്മൾ മൂന്ന് മുട്ടയാണ് പൊട്ടിച്ചൊഴിക്കുന്നത്. എഗ്ഗിൻ്റെ ആ ഒരു വൈറ്റ് പോർഷൻ കുറച്ച് മാറ്റി വയ്ക്കുകയാണെങ്കിൽ പിന്നീട് നമുക്കത് ആവശ്യാനുസരണം ചേർത്ത് നമുക്ക് വേണ്ട തിക്നെസ്സോടുകൂടി ക്യാരറ്റ് അരച്ചെടുക്കാം. ഇവിടെയാണെങ്കിൽ ഇപ്പോൾ ക്യാരറ്റിലെ ചൂട് കംപ്ലീറ്റ് മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ മറ്റ് ചില ചേരുവകൾ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ഇതിലേക്കൊരു മൂന്ന് ഏലക്ക ഇട്ട് കൊടുക്കുക. ഒപ്പം തന്നെ ടേസ്റ്റ് ബാലൻസ് ചെയ്ത് കിട്ടാനായി മൂന്ന് നുള്ളുപ്പ്, പതിനഞ്ച് എം എൽ ടേബിൾ സ്പൂണിൽ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര, അതേ ടേബിൾ സ്പൂണിൽ തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ പാൽപ്പൊടി. പാൽപ്പൊടി ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ശേഷം ഒടുവിലായിട്ട് നമ്മൾ നേരത്തെ തന്നെ പൊട്ടിച്ചെടുത്ത് വെച്ച മുട്ടയും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു ക്യാരറ്റ് പോള തയ്യാറാക്കുന്നതിലേക്ക് ആവശ്യമായ ചേരുവകളെല്ലാം തന്നെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഈ കാണുന്നത് പോലെ ഇതേ കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് ഈ ക്യാരറ്റ് അരച്ചെടുക്കാൻ. തീരെ ലൂസായി പോകാനും അതുപോലെ തന്നെ തീരെ കട്ടിയായി പോകാനും പാടില്ല. ഇനി ഒരു പക്ഷേ ലൂസായി പോകുകയാണെങ്കിൽ കുറച്ച് മൈദാമാവ് ചേർത്ത് മിക്സ് ചെയ്യാം. ഇവിടെയാണെങ്കിൽ ഈ അരച്ചെടുത്ത് വെച്ച ക്യാരറ്റ് എണ്ണയൊക്കെ തേച്ച് റെഡിയാക്കി വെച്ച ഒരു ട്രേയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ശേഷം ഇതിന് മീതെ കുറച്ച് വറുത്തെടുത്ത ഉണക്കമുന്തിരിയും കശുവണ്ടിയും കൂടി വെച്ച് ഗാർണിഷ് ചെയ്യാം. അപ്പോൾ ഇത്രയും ഒന്ന് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്കിതൊന്ന് ആവി കയറ്റി വേവിച്ചെടുക്കണം. അതിനായിട്ട് നമ്മളൊരു കടായിയാണ് അടുപ്പത്തേക്ക് വെച്ചിട്ടുള്ളത്. ശേഷം അതിലേക്കൊരു റിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. റിങ് വെച്ച് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഞാൻ വെച്ച് കൊടുത്തതേ ഉള്ളൂ. അപ്പോൾ ഈ കടായി ഒന്ന് ചൂടായി തുടങ്ങുമ്പോഴേക്കും അതിന് മേലെ നമ്മുടെ ട്രേ വെച്ച് കൊടുത്തിട്ട് പാത്രം അടച്ചു വെച്ച് ലോ ഫ്ലെയിമിലിട്ട് കുറഞ്ഞതൊരു നാൽപ്പത് മിനിറ്റോളം നമുക്ക് ഈ ക്യാരറ്റ് പോള വേവിക്കാം. ഇങ്ങനെ വേവിക്കുന്ന സമയത്ത് ഇടയ്ക്ക് അടുക്കി പിടിക്കുന്നുണ്ടോ എന്നറിയാനായിട്ട് ഒരു ടൂത്ത് പിക്ക് ഉപയോഗിച്ച് കുത്തി നോക്കുക, അല്ലെങ്കിൽ ഇതുപോലൊന്ന് തൊട്ട് നോക്കിയാലും മതി. ഇവിടെ ഇപ്പോൾ ഏകദേശം ഒരു മുപ്പത്തഞ്ച് മിനിറ്റോളം ആയപ്പോൾ തന്നെയും നമ്മുടെ ക്യാരറ്റ് പോള കറക്റ്റ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ടോപ്പിലൊരല്പം ഈർപ്പം കാണുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, അടപ്പിൽ നിന്ന് വീണ വെള്ളമാണ് കേട്ടോ. അത് ക്യാരറ്റ് പോളയിലെ ചൂട് കംപ്ലീറ്റ് ആയിട്ട് മാറുമ്പോഴേക്കും പോയി കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള ക്യാരറ്റ് പോള റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതുപോലെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കുക. നന്ദി, നമസ്കാരം.